രാവിലെ ചാടിച്ചാത്തോലല്ലേ നിങ്ങൾ പോയി പൊറാട്ട നിൽക്കാണ്ട്. നിങ്ങളെന്തിനാ കഴിഞ്ഞു? നിങ്ങളെന്തിനാ? അനു കൊറേ ഭൂരി ഉണ്ടാക്കിക്കണെന്നൊക്കെ പറഞ്ഞ്.
ആടെ നല്ല ഇഷ്ടം മാതിരി നാളെ ഐസ്ക്രീം ഐസ്ക്രീം ഐസ്ക്രീം.
അങ്ങനത്തെ ഇസ്മാനെ തിന്നോട് ഇസ്മീൻ ചെല്ലിയ. എനിക്കറിയില്ല, ഞാൻ പൊട്ടത്താളെ പോലെ പൊട്ടിച്ചു.
ഞാനും പൊട്ടിച്ചിട്ടില്ല.
മെല്ലെ കുടിക്കും, ഞാൻ തരിപ്പ് പോവും.
ഞാനേ നോക്കിട്ടാ ഹിമ്മ, ഞാൻ നോക്കി ഇതെന്ത് ഇത്രയും പെട്ടെന്ന് എല്ലാരും പൊട്ടിച്ചു. അപ്പൊ ഞാനും
അങ്ങനെ ഉണ്ടാ വെറുതെ അല്ലേ ഞാൻ മേലെ ഇങ്ങനെ കുറച്ച് പൊട്ടിച്ചത് പൊട്ടന്മാരെ പോലെ.
നോക്ക് ഇവിടെ ഇങ്ങനെ ഉണ്ട് ഒട്ട ഓട്ട. ചിലപ്പോ ഒന്നെങ്കിലും കാണാതായി. അപ്പൊ ഞാൻ വേഗം ഉമ്മച്ചി ചെരുപ്പിട്ടിട്ട്
വെറുതെ വേഗം
ഞാൻ ഇമ്പൂല, ഞാൻ വല്ല ഇമ്പുള്ളൂ.
ഇവിടെ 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 ഇവിടെ.
മീൻപൽ പഠിപ്പിച്ച് ഈമ്പൽ പഠിപ്പിച്ച് എന്റെ ഫുള്ളും
ആ ഇനിപ്പറോ. ഓക്കെ, അങ്ങനെ
ആർക്കും വേണ്ട. വള്ളം കിട്ടിയപ്പോ മോന്തി.
എനിക്ക് തുള്ളി വെള്ളം കിട്ടിയില്ല. ആ കുപ്പി കൊണ്ട് അത് അത് ഒലിച്ചു പോണ അടിയിലീമ്പടാ.
അഞ്ഞ കുപ്പി.
കാറ്റ് വന്നോണ്ടാണ് വേഗം ഒലിച്ചതാവണല്ലേ. ആ റിസോർട്ടിന് അങ്ങനെ പോവും.
എന്താടി ഓല് അവിടെ നുള്ളി പെറുക്കി തിന്നണേ? കണ്ടോക്ക്. ആ ഇവരെന്തോ കാര്യായിട്ട് പെറുക്കി തിന്നുണ്ട്. അതൊക്കെയാണ് ആ പാലം. നമ്മളെ ഡ്രസ്സൊക്കെ അവിടെ അല്ല. ഇവരൊക്കെ നിങ്ങൾ എന്താടോ ഇങ്ങനെ തിന്നണത്? ആ എന്താ നിങ്ങളെ തീറ്റ?
എന്താ മാന്തിട്ട് അതിന്റെ ഉള്ളില്
ഉം അതായത് ഉള്ളിൽ നിന്ന് തിന്നാണ്. നമുക്ക് മാന്തിയൊക്കെ നോക്കിയപ്പോ ഇതാണ്. ആ ചെത്താച്ചക്ക ആക്കീനില്ലേ? അല്ലോ ഇതൊക്കെയാണ് ഞണ്ടിന്റെ കുട്ടികളെ ഇതുകൊണ്ട്. അല്ലോ എത്ര പോരല്ലേ.
പെറുക്കിയാലമ്മ.
ഒന്ന് കൊണ്ടിട്ട് വെള്ളത്തിലാക്കിയാ മതിയല്ലേ? ആ കുപ്പിയിലാക്കിയാ മതി. വെറുതെ അല്ല കാക്കകൾ ഇതാ അല്ലാ ഇതായി ഇളകണ സാധനമാണ് കാക്കകൾ തിന്നണത്. ഇതാ ഇതാ ഈ സാധനം വെറുതെ അല്ല റീനത കൊറേ കൈ പുല. പോ.
അങ്ങോട്ട് പോകാൻ അവിടെ ഒന്ന് അളവായി.
ഏ എന്ത്
സംഗതി കാണിച്ചല്ലേ, സംഗതി കാണിച്ചല്ലേ, താഴത്തേക്ക് വാ.
കാക്കകളൊക്കെ തിന്ന് നോക്കുന്നു പാവല്ലേ തിന്നണതേ.
അതന്നെ ഇതാ അങ്ങോട്ട് നോക്കുതാ,
അത് ആന്നോ എത്ര പോരെ. അല്ലോ അടക്ക അടക്കടി. അല്ലോ എത്ര പോരെ പോണത്. ഞണ്ടല്ലത് നമ്മൾ ഉണ്ടാക്കണ ഞണ്ട്. അല്ലോ ഇതിട്ട് ഇതിട്ട് ഞണ്ടിന്റെ കുട്ടികളാണ് ഈ ഇളക്കണത്. ഏ എന്താ രസല്ലേ.
നോക്കട്ടാ.
കുട്ടി നോക്കിട്ട റബ്ബേ, കുട്ടി നോക്കിട്ടാ, കുട്ടി നോക്കി, കുട്ടി നോക്കി. ഞണ്ടും കുട്ടികളെ പെറുക്കിട്ടാണ്. ഞണ്ടും കുട്ടികളെ, ഞണ്ടിന്റെ കുട്ടികളെ എല്ലാരും കൂടെ ഞണ്ടിന്റെ കുട്ടികളെ.
അധിക കുട്ടികൾക്കൊക്കെ കിട്ടണ്ടേ കാണിച്ച
ബോളെ, രണ്ട് ബോള്, രണ്ട് ബോള്.
ഇതാ മതിനുള്ളിലൊക്കെ അളക്കണ.
നിപ്പ വരുപ്പാ.
ഇതാണ് ഇതാണ് ഇഞ്ഞോണ്ട് കടണ്ട, ഇഞ്ഞോണ്ട്.
ഇതാ ബോള്.
അത് ചിലയിടത്ത് നല്ലാണ് കേറുന്നുണ്ട്.
അയ്യോ,
കണ്ടിക്കാ?
നല്ല കൊട്ടിയിട്ട കട.
ഞാനയാ
കാണാനടി വീഡിയോയില് കാണുന്നത് ഇതൊക്കെ കാണിച്ചു.
ഞാൻ വെള്ളം വരുമ്പോ അവിടെ വെച്ചെടുക്കും, അപ്പൊ അയിമ
എന്ത്
വീഡിയോയിലെങ്ങനെ കാണ കാണൂല.
കേറും.
ഇപ്പോഴാണ് ആൾക്കാർ വരുന്നത്.
കാണിച്ചു തരണ, നീ കണ്ടോളിച്ച എങ്ങനെയാണ് വരുന്നത്, എങ്ങനെയാണ് രണ്ട് കുരിത്തായി എന്ന് ഞാൻ ഇപ്പൊ കാണിച്ചു. ഇനി ഇപ്പൊ കേറുന്ന
വലിയതല്ലേ അത് ശരിക്കും.
അത് അങ്ങോട്ട് നോക്കി അപ്പൊ വരുന്നു.
ആ കുട്ടി പന്ത് കളിച്ചു. നമ്മളെന്ന് പന്തെറിഞ്ഞ പണ്ടൊക്കെ അല്ലേ?
ഇതാ.
വെക്ക വെക്ക.
ഈ പോണി, ഈ പോണി.
ആ ഈ പോണ് ഈ പോണ്. ഓയ്.